Hyderabadi paneer മസാലയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. വളരെ ടേസ്റ്റിയായ ഈ റെസിപ്പി വളരെ ഈസിയായി എങ്ങനെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാമെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആദ്യമായി നമുക്ക് പനീർ ഫ്രൈ ചെയ്തെടുക്കാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നാല് ടീസ്പൂൺ റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഇരുന്നൂറ് ഗ്രാം പനീർ ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുത്ത പനീർ ഇതുപോലെ മാറ്റി വയ്ക്കുക. ഇനി അതേ പാനിലേക്ക് നമുക്ക് നാല് സവാള ചേർത്ത് കൊടുക്കാം. പതിനഞ്ച് വെളുത്തുള്ളി, ഒരു ഇഞ്ചി നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക് അഞ്ചെണ്ണം, മല്ലിയില ഒരു കപ്പ്, പുതിനയില കാൽ കപ്പ് ഇവ ചേർത്ത് രണ്ട് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തതിന് ശേഷം ഇവയെല്ലാം നമുക്ക് തണുക്കാനായി മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കിതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് മാറ്റി അര കപ്പ് വെള്ളം കൂടി ചേർത്ത് ഇത് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അരച്ചെടുത്ത മിശ്രിതം നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു കടായി അടുപ്പത്ത് ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ചെറിയ ജീരകം ഒരു ടീസ്പൂൺ, കറുവപ്പട്ട ഒരു ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം, ഏലക്ക മൂന്നെണ്ണം, ഗ്രാമ്പു മൂന്നെണ്ണം, കറുത്ത ഏലക്ക ഒന്ന്, ഉണക്കമുളക് രണ്ടെണ്ണം എന്നിവ ചേർത്ത് നമുക്ക് ഇത് ഒരു മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ചു മാറ്റി വെച്ച മിശ്രിതം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള മസാലപ്പൊടികൾ തയ്യാറാക്കിയെടുക്കാം. അതിനായി നമുക്കൊരു പാത്രത്തിൽ ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി അര ടീസ്പൂൺ, ചെറിയ ജീരകത്തിൻ്റെ പൊടി അര ടീസ്പൂൺ, ഗരം മസാല അര ടീസ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, ഉപ്പ് ഒരു ടീസ്പൂൺ എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് മാറ്റി വയ്ക്കുക. നമ്മുടെ അടുപ്പത്ത് വെച്ചിട്ടുള്ള കൂട്ട് ഇപ്പോൾ ഏതാണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച മസാലക്കൂട്ട് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചതിന് ശേഷം ഇതൊരു മൂന്ന് മിനിറ്റ് കൂടി ഒന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ മൂന്ന് മിനിറ്റോളമായിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച പനീർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
പനീർ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഒരു രണ്ട് മിനിറ്റ് കൂടി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഹൈദരാബാദി പനീർ ചിക്കൻ ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. അവസാനമായി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും തീർച്ചയായും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയും ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.